ഹലോ ഫ്രണ്ട്സ്, ഞാൻ നൈനിക, നിങ്ങളെ ചന്ദുമോൾ. ഞാൻ ആദ്യമായിട്ട് ഇനി ഷൂട്ടിന് പോവാണ്. അപ്പാടെ വണ്ടി കുഴിയിൽ വീണു. എന്നിട്ട് കൊഴുപ്പില്ലാണ്ട് നമ്മള് തിരുവനന്തപുരത്തിലെത്തി. ഞങ്ങൾ ഷൂട്ടിന് പോയിക്കൊണ്ടിരിക്കുവാണ്. എന്നിട്ട് എ- എന്നെ നമുക്ക് ഷൂട്ടിങ് മുന്നിൽ വിശേഷം കണ്ടാലോ?
ഗൈസ്, അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മുടെ നൈനൂസിൻ്റെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷൂട്ടാണ്. പത്തരമാറ്റ് സീരിയലിലെ വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷൂട്ടാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ നൈനൂസ് ചെറുതായിട്ടൊന്ന് കരയൊക്കെ ചെയ്തു. നൈനൂസിന് മനസ് മനസ്സിലായില്ല എന്താണ് ഷൂട്ട്, എന്തിനാണ് ഈ ചേട്ടൻ്റെ മടിയിൽ കയറി ഇരിക്കുന്നതെന്നൊന്നും നൈനൂസിന് മനസ്സിലായില്ല. അതുകൊണ്ട് സ്റ്റാർട്ടിങ്ങിലൊന്ന് കരഞ്ഞു. പിന്നെ സംഭവങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ നൈനൂസ് ഭയങ്കര സെറ്റായി. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഷൂട്ട് തന്നെ ഔട്ട്ഡോറാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നൈനൂസ് എല്ലാവരുമായിട്ടും നല്ല കമ്പനിയായി. അബിച്ചേട്ടൻ്റെ മടിയിലും ഒക്കെ കയറി ഇരുന്ന് പിന്നെ ഫുള്ള് കളിയായിരുന്നു അവിടെ.
വണ്ടി വിടണം. അനഘയുടെ കർമ്മങ്ങൾ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോയാൽ മതി.
അപ്പോൾ നൈനൂസിൻ്റെ ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ ഔട്ട്ഡോർ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം നേരെ പോയത് നൈനൂസിൻ്റെ അമ്മയുടെ വീട്ടിലേക്കാണ്. ഇതാണ് നൈനൂസിൻ്റെ അമ്മയുടെ വീട്. നല്ലൊരു കുഞ്ഞു വീട്, പക്ഷെ ഭയങ്കര രസമുള്ളൊരു വീട്. ഒരുപാട് സീരിയലിൽ ഈ ഒരു വീട് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടു. മനസ്സിനക്കരെ സിനിമയിലും ഇതാണെന്ന് തോന്നുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അവിടെ സെറ്റ് ചെയ്തൊക്കെ. ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നൈനൂസിൻ്റെ ഇൻട്രൊഡക്ഷൻ റീൽസ് asianet ഇലൊക്കെ വന്നത് ഇവിടെ നിന്ന് എടുത്ത സംഭവമാണ്. അത് നമ്മുടെ ആദർശ് ആണ് ഇതെടുത്തത്. നൈനൂസിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലോ അല്ലെങ്കിൽ asianet ഇൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലോ ഒക്കെ നൈനൂസിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ വീട്ടിൽ നിന്ന് എടുത്തത്. പിന്നെ നൈനൂസ് കുറേ അവിടെ നിന്നൊക്കെ ചുറ്റിത്തിരിഞ്ഞ് കളിച്ചു. നൈനൂസിൻ്റെ അമ്മയുടെ കൂടെയുള്ള ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു.
ഉം?
ആര്?
നീ നീ കള്ളക്കരച്ചില് കരയോന്ന് എന്ത്?
അങ്ങനെയല്ല ഈ കരച്ചില്.
അങ്ങനെയെല്ലാം കരയല്
അങ്ങോട്ട് അങ്ങോട്ട്.
നോക്കിയാ കണ്ണാടി.
കൊള്ളാം കൊള്ളാം.
മറ്റേ
എന്താണ് പെൻസിലാ? ഐബ്രോ? ഏ
അല്ല, മറ്റേ സാധനം.
സാധനം പാട്ട് പേര് പറ,
എന്താണ് പേര് ബാവേ?
പേര് പറ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ഓ, അതിൻ്റെ പേരെന്നാ ബാവേ?
ആ, പഠിച്ച് അല്ലേ?
ബ്ലഷാ.
അത് എന്നെ ചോദിക്കണ
ആ, അതന്നെ കഴിക്കുന്നേ അമ്പടാ.
ബ്ലഷാണോ?
ബ്ലഷ്.
ആ,
ഓർത്ത് വെച്ചിന്. അത് കഴിഞ്ഞിട്ട് അതാന്ന് ഇതൊന്നും ഇടാറില്ല അവള്.
ഉം. രാവിലെ ഇട്ട് കൊടുത്തില്ലേ?
ആ, അത് അത് ഓർമ്മ വെച്ചിട്ട്.
ആ ആ ഓർമ്മയാണ്.
ആ.
അങ്ങനെ നൈനൂസ് ലൈഫിൽ ആദ്യമായിട്ട് ശരിക്കും ഒരു ചെറുതായിട്ട് മേക്കപ്പ് ഇട്ടു. ഇത്തിരി ലിപ്സ്റ്റിക്കും പോലെ എന്തൊക്കെയോ വാരി തേച്ചു.
കൊള്ളാം. ഇനി എന്ത് വേണം?
കാണുന്നോ? കാണുന്നോ?
അവിടെ അവിടെ പപ്പ
ആ പപ്പേനെ കണ്ട്.
ഇതാണ് ആരാ? ജലജാന്റി.
നാളെ മാമ ഈ വീട്ടിൽ പോവും.
ഇത് ഈ കൊരങ്ങൻ. കുറെ കുഞ്ഞുങ്ങൾ വരും ഇതുപോലെ.
ഞാൻ ചേച്ചി കുഞ്ഞി കുഞ്ഞിന്ന് പറഞ്ഞോണ്ട് ഇതിലെന്നെ വന്നു.
നാട് മുഴുവൻ കുഞ്ഞുങ്ങളാ. നിനക്കിനി അനിയൻ വരും, അനിയത്തി വരും, ചേച്ചി വരും.
അതുവരെ ഈ കുഞ്ഞ് ഞങ്ങൾക്കൊപ്പം നിൽക്കട്ടെ. ആദർശ് പറഞ്ഞു, മുത്തശ്ശ ഒന്നും പറയണ്ട, അതിനെ തട്ടി മാറ്റിയിട്ട് പോകാൻ ഈ മുത്തശ്ശന് പറ്റില്ല. അതിനെ എതിർക്കണ്ട എന്ന് പറഞ്ഞാൽ
ഏ കഴിഞ്ഞ ചുണ്ടില്ല ചുണ്ടില്ല.
എവിടെ ഇരിക്കുന്നേ?
ഇത്.
ആ, ഇതേ ഇതേ നോക്കട്ടെ.
ആ, നിങ്ങൾ എന്താ പുഞ്ചു വിചാരിച്ചെന്റെ കൊച്ചുണ്ടില്ലെന്ന്? ഏ, എന്റെ കൊച്ചവരെ പറഞ്ഞിട്ടുണ്ടോ?
എന്നാ ഇത് ഒരു
ഒരു കണ്ണ് കണ്ണീരുണ്ട്. ദേ, ഇത് കളിക്കാനുള്ള കളി.
അങ്ങനെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ പോവുകയാണ്. മഴയൊന്നും ഇല്ലെങ്കിലും കൂടി ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ ഫുള്ളായിട്ട് ഇങ്ങനെയാണ് അവസ്ഥയുള്ളത്. ഇതെന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഇതിൻ്റെ സൊല്യൂഷൻ എന്തെങ്കിലും കണ്ടുപിടിക്കണം. ഇനി അടുത്ത ദിവസം നമ്മൾ എത്തിയത് നമ്മുടെ ശരിയായ അനന്തപുരി തറവാട്ടിലാണ്. ഇനി ഇവിടുത്തെ വിശേഷങ്ങളുമായിട്ട് നമ്മളെ അടുത്ത വീഡിയോയിൽ കാണാം. ഒരുപാട് കാര്യങ്ങൾ ഇവിടുത്തെ പറയാനുണ്ടാകും ഗൈസ്. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺഡ്.